കട്ടച്ചിറ എൽ പി സ്കൂളിൽ ശിശുദിനം വിപുലമായി ആഘോഷിച്ചു റാലിയോടെയാണ് ആഘോഷങ്ങൾ തുടങ്ങിയത് കട്ടച്ചിറ എൽ പി സ്കൂളിൽ ശിശുദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു ശിശുദിന റാലിയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത് സ്കൂൾ മാനേജർ പി ടി എ പ്രസിഡന്റ് ഇം പി ടി എ പ്രസിഡന്റ് സ്കൂൾ ഹെഡ് മിസ്റ്റസ് അധ്യാപകർ രക്ഷിതാക്കൾ തുടങ്ങിയവർ നേതൃത്വം നൽകി തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു ജവഹർലാൽ നാഹുർട്ടി ലിൽഡ്രൻസ് ഡേ ലോൺ മെനിസ് വേ ആർ ഹെൽത്ത് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടർ ഇൻ ദ സ്കൂൾ ഐ ലൈക്ക്